അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. വഅൻ അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു അൻഹു ഖാൽ بعثني النبي صلى الله عليه وسلم في حاجة فأجنبت فلم أجد الماء فتمرغت في السعيد تمرغ الدابة ثم أتيت النبي صلى الله عليه وسلم فذكرته له ذلك فقال إنما كان يكفيك أن تقول بيديك هكذا ثم ضرب بيديه الأرض ضربة واحدة ثم مسح الشمال على اليمين وظاهر كفيه ووجهه متفق عليه. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. കുളിക്കാനും വുളൂ ചെയ്യാനുമൊക്കെ വെള്ളം കിട്ടാതെ വന്നാൽ പകരമായി നിർവഹിക്കുന്ന തയമ്മും എന്നതിൻ്റെ രൂപമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ സംസാരിച്ചു വന്നിരുന്നത്. അതിൽ ഒരു സംഭവം പരാമർശിച്ചു പോയിരുന്നു. അതിൻ്റെ ഹദീസാണ് ഞാൻ നിങ്ങളെ ഇപ്പോൾ കേൾപ്പിച്ചത്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു അൻഹുവിനെ ഒരു ആവശ്യത്തിന് വേണ്ടി പറഞ്ഞയച്ചു. ആ ഹദീസ് അദ്ദേഹം തന്നെ പറയുന്നത് ഇങ്ങനെയാണ്: ബഅഥനി അന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ഹാജത്തിൻ, ഒരാവശ്യത്തിന് വേണ്ടി അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ നിയോഗിക്കുകയുണ്ടായി. ഞാൻ സ്ഥലത്തെത്തി ആ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അതിൻ്റെ കർമ്മങ്ങളും കാര്യങ്ങളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്തൊരു ആവശ്യത്തിനു വേണ്ടിയാണോ എന്നെ നിയോഗിച്ചതൊക്കെ പൂർത്തീകരിച്ചു. അവിടെ വെച്ച് ഫഅജ്നബത്തു, എനിക്ക് ജനാബത്തുണ്ടായി. ഫലം അജിദു അൽമാ, എന്നാൽ അതിന് ശുദ്ധീകരിക്കുവാൻ ആവശ്യമായ വെള്ളം എനിക്ക് ലഭിച്ചില്ല. ഫതമറഗതു ഫിസ്സഈദി, ഞാൻ ആ മണ്ണിൽ കിടന്ന് ഉരുണ്ടു. തമറഗദ്ദാബത്തു, ഒരു മൃഗം ഉരുളുന്നത് പോലെ. സുമ്മ അതീതു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നിട്ട് ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലെത്തി. ഫദകർതുഹു ലഹു ദാലിക്, എന്നിട്ട് ആ വിവരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയുണ്ടായി. ഫഖാൽ ഇന്നമാ കാന യക്ഫീകി അൻ തഖൂല ബിയദൈക ഹാകദ, ഞാൻ ഈ പറയുന്നത് പോലെ നിനക്ക് നിന്റെ രണ്ട് കൈകൾ കൊണ്ട് ചെയ്താൽ പോരായിരുന്നല്ലോ എന്ന് ചോദിച്ചുകൊണ്ട് സുമ്മ ലറബ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടിച്ചു, ബിയദൈഹി, തൻ്റെ ഇരു കൈകളും, അൽ അർള, ഭൂമിയിൽ, ലർബത്തൻ വാഹിദത്തൻ, ഒറ്റ അടി അടിച്ചു. സുമ്മ മസഹ അശ്ശിമാൽ അൽ യമീൻ, എന്നിട്ട് ഇടത് കൈകൊണ്ട് വലത് കൈയിന് മുകളിൽ ഒന്ന് തടവി, അതുപോലെ തിരിച്ചു. വലാഹിറ കഫൈഹി, കഫിന്റെ പുറഭാഗം.
വ വജ്ഹഹു, മുഖവും അതുകൊണ്ട് തടവി. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന മറ്റ് ഒരു റിവായത്തിലുള്ളത്, ഫീ റിവായത്തിൽ ബുഖാരിയു, ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മറ്റൊരു റിവായത്തിലുള്ളത് വലറബ കഫൈഹിൽ അർള്, അദ്ദേഹം തന്റെ കഫ് എന്ന് പറഞ്ഞാൽ കയ്യിന്റെ ഉള്ളം കൈ രണ്ടും നിലത്തടിച്ചു. വനഫഖ ഫീഹിമ, എന്നിട്ട് അവയിൽ രണ്ടിലും ഊതി. ഇനി വല്ല പൊടിയോ മറ്റൊക്കെ ഉണ്ടെങ്കിൽ അവ മുഖത്തും കൈകളിലും ആകാതിരിക്കാൻ വേണ്ടി ഊതി. സുമ്മ മസഹ ബിഹിമ വജ്ഹഹു വ കഫൈഹി, എന്നിട്ട് നേരത്തെ പറഞ്ഞതുപോലെ മുഖവും കൈപ്പടങ്ങളുമൊക്കെ തടവുകയുണ്ടായി. അപ്പൊ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മുഖത്തിന് വേറെ കൈകൾക്ക് വേണ്ടി, നമ്മുടെയൊക്കെ നാട്ടിലെ ചില ആൾക്കാരിന് ഒന്നു കൊടുക്കാൻ സമയത്ത് കയ്യിലും വായിലും വെള്ളം കുളിപ്പിക്കാനൊക്കെ എടുക്കുന്ന പോലെ തല തടവാൻ വേറെ വെള്ളം, ചെവി തടവാൻ വേറെ വെള്ളം, ഒറ്റ വെള്ളം കൊണ്ടാണ് റസൂലുള്ള തലയും ചെവിയും തടവിയിട്ടുണ്ടായിരുന്നത്. ഇവിടെയും അതുപോലെ തന്നെ മുഖങ്ങൾക്ക് വേണ്ടി പ്രത്യേകിച്ചും കൈകൾക്ക് വേണ്ടി പ്രത്യേകിച്ചും ഇല്ല. ഒറ്റ അടി കൊണ്ട് ആ തയമ്മും പൂർത്തീകരിക്കപ്പെട്ടു. അതുപോലെ തന്നെ ഉളുവിന് പകരമായിട്ടാണ് ചെയ്യുന്നത് എങ്കിൽ ഉളു എന്തെല്ലാം കാര്യത്തിന് പരിഗണിക്കുമോ ആ കാര്യങ്ങൾക്കൊക്കെ തയമ്മും പരിഗണിക്കും. ഉദാഹരണമായി ഒരു ഉളു എടുത്താൽ, ഉദാഹരണമായി ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഒരാൾക്ക് ജനാബത്തുണ്ടായി. അപ്പൊ അയാൾ സുബഹി മുമ്പ് കുളിച്ചു. സാധാരണഗതിയിൽ കുളിക്കുന്ന ആ വലിയ അശുദ്ധിയുടെ കുളി ഉളു ചെയ്തതിന് ശേഷം കുളിച്ചു. എന്നിട്ട് അയാൾ ആ കുളിയൊക്കെ കഴിഞ്ഞ് തോർത്തി ആ അങ്ങനെ തന്നെ, ഇനി പ്രത്യേകിച്ച് ഒന്നും കൊടുക്കണ്ട, അങ്ങനെ തന്നെ വന്ന അയാൾക്ക് എന്ത് ചെയ്യാം? പള്ളിയിൽ പ്രവേശിക്കാം, തഹിയ്യത്ത് നിസ്കരിക്കാം. ബാങ്ക് കഴിഞ്ഞു എങ്കിൽ ബാങ്കിന് ശേഷം നമസ്കാരം നിസ്കരിക്കാം. അത് കഴിഞ്ഞ് പിന്നെ സുബീന് മുമ്പുള്ള സുന്നത്ത് നിസ്കരിക്കാം. ആ സുബി ജമാഅത്ത് നിസ്കരിക്കാം. അന്ന് തന്നെ പെരുന്നാളെന്ന് വെച്ചു, വെള്ളിയാഴ്ച പെരുന്നാൾ ദിവസമാണ്. സാധാരണ നമ്മൾ കുറച്ചൊരു ഗ്യാപ്പ് ഉണ്ടാവും, എന്നാൽ പോലും ഒന്നും നഷ്ടപ്പെട്ടില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ അയാൾക്ക് അതുകൊണ്ട് പെരുന്നാൾ നിസ്കരിക്കാം. കുറച്ച് കഴിയുമ്പോൾ ഒരാൾ മരിച്ചു, 10 മണിക്കാണ് മയ്യത്ത് എടുക്കുന്നത്, ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ലേ, അയാൾക്ക് എന്ത് ചെയ്യാം? ആ മയ്യത്ത് നിസ്കാരത്തിലും പങ്കെടുക്കാം. ഇങ്ങനെ വുളുവിന് എന്തെല്ലാം പരിഗണനകളുണ്ടോ അതൊക്കെ തയമ്മുമിനും ഉണ്ട് എന്നും അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ പഠിച്ചറിഞ്ഞ് മനസ്സിലാക്കി അതിനനുസരിച്ച് ഇബാദത്തും അമലും നിർവഹിക്കാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നുപോയ എല്ലാ അബദ്ധങ്ങളും തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തന്ന് ഇരുലോകത്തും നമ്മെ അനുഗ്രഹിക്കട്ടെ. അവയ്ക്കൊക്കെ പകരമായി നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യട്ടെ. അവരുടെ ബർസഖയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളായി വീടുകളിലും ആശുപത്രികളിലും കഴിഞ്ഞുകൂടുന്നവർക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു എല്ലാവർക്കും എല്ലായ്പ്പോഴും നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിൽ അള്ളാഹു അവന്റെ പ്രവിശാലമായ ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു എത്രയും പെട്ടെന്ന് ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവരുടെയും നമ്മുടെയും അള്ളാഹു എളുപ്പമാക്കി അവരെയും നമ്മെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള മുത്തഖീങ്ങളായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ തഖ്വ കാത്തു സൂക്ഷിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായി ഈമാനോടുകൂടി പുഞ്ചിരിയോടുകൂടി പറഞ്ഞ് കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.